Hello, welcome back my YouTube channel Sabis വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികളൊക്കെ മുടിയുമിടുന്ന ഇലാസ്റ്റിക് ഹെയർ ബാൻഡാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അത് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിൽ തയ്ക്കണവരൊക്കെ ആണെങ്കിൽ നമ്മൾ ഡ്രസ്സുകളൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റ് പീസുകൾ ഉണ്ടാവും കേട്ടോ. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ വീട്ടിൽ തയ്ക്കാൻ അറിയണവർക്കും തയ്യൽ പഠിക്കുന്നവർക്കൊക്കെ ഇത് വളരെ ഈസി ആയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതേ ഞാൻ എൻ്റെ റൂമിലേക്ക് കട്ട് പീസ് തരാനായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എൻ്റെ റൂം അതേ ലെവലിൽ തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. എത്ര ഒതുക്കി വെച്ചാലും ആ ഒരു ഇതിലേക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ അതേ ഞാൻ കട്ട് പീസിൽ നിന്ന് മാറ്റി വെച്ചിട്ടുള്ള തുണിയാണ് കേട്ടോ. കുറച്ച് ലെങ്ത്തുള്ള തുണി വേണം. ഒരു ടിഷ്യൂ തുണിയാണ് കേട്ടോ. അതായത് പോളിസ്റ്ററും അല്ല കോട്ടണും അല്ല, ഒരു കസവിൻ്റെ പോലത്തെ. അപ്പോൾ അതേ ഞാൻ അതിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെങ്കിൽ സൂചി, ഇലാസ്റ്റിക്, ടേപ്പ്, ചോക്ക്, കത്തര, പിന്നെ നൂല്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇതിന് കുറച്ച് ലെങ്ത്തുള്ള തുണിയാണെങ്കിലും വളരെ നല്ലതാണ് കേട്ടോ. കാരണം നമുക്ക് തയ്ച്ച് വരുമ്പോൾ കൂടുതൽ ഞെറി കാണുമ്പോഴാണ് നല്ല ഭംഗി ഉണ്ടാവുക. അപ്പോൾ അതേ ഞാൻ തുണിയൊക്കെ നല്ല പോലെ ഒപ്പാക്കി. ഇതിന് ഞാൻ നീളം എടുക്കണത് എഴുപത് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. അല്ല നമുക്ക് കൂടുതൽ വേണമെങ്കിൽ അതെടുക്കാം. പിന്നെ വീതി എടുക്കണത് ഞാൻ നാല് സെൻറ്റിമീറ്റർ. അപ്പോൾ നീളം എഴുപത് സെൻറ്റിമീറ്റർ ഉള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തുണിയുള്ളതിനനുസരിച്ച് ഒരു എൺപത് സെൻറ്റിമീറ്ററൊക്കെ എടുക്കാം. അപ്പം ഞാൻ എഴുപത് സെൻറ്റിമീറ്റർ എടുത്തിട്ടുള്ളൂ. വീതി നാല് സെൻറ്റിമീറ്റർ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ അതേ ഞാനത് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇതിന് വേണ്ട ഒരു പീസ് എന്ന് പറഞ്ഞാൽ ഒരു ബോ ഉണ്ടാക്കാനുള്ള പീസ് വേണം കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഈ ലെങ്ത്തിൻ്റെ പീസ് മാറ്റി വെച്ചു. ഇനി നമുക്ക് ബോ ഉണ്ടാക്കാനുള്ള പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് എടുക്കേണ്ട നീളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ് സെൻറ്റിമീറ്റർ നീളവും വീതി നാല് സെൻറ്റിമീറ്റർ വീതിയും വേണം. അപ്പോൾ കുറച്ചും കൂടി വലുത് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ നിന്നിട്ടൊക്കെ നമുക്ക് അളവ് കുറേശ്ശെ വ്യത്യാസം വരുത്താം. ഇപ്പോൾ ആറിഞ്ച് ആറ് സെൻറ്റിമീറ്റർ നീളമുള്ളത് ഏഴ് സെൻറ്റിമീറ്റർ നീളം എടുക്കാം. വീതി കുറച്ചും കൂടി വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു അഞ്ച് സെൻറ്റിമീറ്റർ എടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തുള്ളത് ആറ് സെൻറ്റിമീറ്റർ നീളം വീതി നാല് സെൻറ്റിമീറ്ററും. അപ്പോൾ ഇതേ ഞാൻ ബോക്കുള്ളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബോരെ നടുവിൽ നമുക്കൊരു ചെറിയൊരു പൈപ്പിങ് പോലെ കൊടുക്കാനായിട്ട് ഉള്ള ഒരു തുണി കഷ്ണമാണ്. അതിനായിട്ട് ഞാൻ മൂന്നര സെൻറ്റിമീറ്റർ നീളവും വീതി ഒന്നര സെൻറ്റിമീറ്റർ വീതിയും. എത്ര വലിയ ബോ ആണെങ്കിലും ആ ബോ കെട്ടാനായിട്ടുള്ള ഈ പൈപ്പിങ്ങിന് മൂന്നര സെൻറ്റിമീറ്റർ നീളവും ഒന്നര സെൻറ്റിമീറ്റർ വീതി മതിയാവും കേട്ടോ. അങ്ങനെ ഇതേ ഞാൻ ഈ മൂന്ന് പീസുകളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഇലാസ്റ്റിക് ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ ഈ മൂന്ന് പീസ് തുണി മതി.
ഇനി നമുക്ക് ഇതിനെ അടിച്ചെടുക്കാം. അപ്പം ഞാൻ ആദ്യം അടിക്കാനായിട്ട് ലെങ്ത്തുള്ള തുണിയാണ് കേട്ടോ എടുത്തുള്ളത്. അത് ഇതുപോലെ നല്ല വശം പൊട്ടവശം നോക്കുക. നമ്മളെപ്പോഴും അടിക്കുമ്പോൾ പൊട്ടവശത്ത് തന്നെ അടിക്കണം. അപ്പോൾ പൊട്ടവശത്തേക്ക് ഒരു കാലിഞ്ച് നല്ല വശത്തുനിന്ന് ഇങ്ങനെ മടക്കി കൊടുക്കുക, ഞാൻ ഇപ്പോൾ വീഡിയോയിൽ ചെയ്ത പോലെ. എന്നിട്ട് ഈ ചോക്കൊണ്ട് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതുപോലെ നമ്മൾ ഈ അരികവശത്ത് കൂടെ ഇങ്ങനെ മടക്കി തയ്ച്ചു കൊടുക്കുക. അപ്പോൾ മുകൾ വശത്ത് ഞാൻ കാലിഞ്ച് പൊട്ടവശത്തേക്ക് മടക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അടിവശത്തും കാലിഞ്ച് പൊട്ടവശത്തേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. നമുക്കിതുപോലെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിനെ നല്ല വശത്തേക്ക് മറച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ തുണി മറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ട് തുമ്പ് ഭാഗവും മറച്ചെടുക്കുമ്പോൾ ആ മടക്കി വെച്ചത് ഉൾവശത്തേക്ക് പോകും. ഇനി നമുക്കിതിനെ നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ. അയൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അടിച്ച ഭാഗം നടുവിലേക്ക് വരാവുന്ന വിധത്തിൽ നല്ല പോലെ അമർത്തി അയൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതേ ഞാൻ നല്ല പോലെ അയൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ രണ്ട് ഭാഗത്തും കാലിഞ്ച് വീതിയിൽ ഓരോ അടി അടിച്ചു കൊടുക്കാം. അതായത് ഇതിൻ്റെ രണ്ട് സൈഡിലും ഞാൻ ദേ ഈ ചോക്ക് കൊണ്ട് വരച്ച പോലെ നമുക്ക് രണ്ട് സൈഡിലും ഓരോ അടി കറക്റ്റ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വളയാണ്ട് നല്ല നേരെ തന്നെ സ്കെയിലുണ്ടെങ്കിൽ സ്കെയിൽ വെച്ച് വരയ്ക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ടേപ്പ് വെച്ചിട്ട് തന്നെ വരയ്ക്കാം. അപ്പോൾ ഈ വരച്ച പോലെ നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ രണ്ട് സൈഡിൽ കൂടിയും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നടുവശത്തു കൂടെ സൂചി ഉപയോഗിച്ച് ഇലാസ്റ്റിക് കോർത്ത് എടുക്കാം. ഇതിന് ഇലാസ്റ്റിക് അരഞ്ച് വീതിയിലുള്ള ഇലാസ്റ്റിക്കാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അത് കാലിഞ്ച് വീതിയിലുള്ള ഇലാസ്റ്റിക് എടുക്കണമെങ്കിൽ എടുക്കാം, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ നീളം എടുത്തിരിക്കുന്നത് ഞാൻ ഒരു പന്ത്രണ്ടര സെൻറ്റിമീറ്റർ നീളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചെറിയ ഹെയർ ബാൻഡ്, ഇതിനെക്കാട്ടിയും കുറച്ചും കൂടി ചെറിയ ഹെയർ ബാൻഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇലാസ്റ്റിക്കിൻ്റെ നീളം കുറയ്ക്കാം. അല്ല കുറച്ചും കൂടി വലിയ ഹെയർ ബാൻഡ് ആണെങ്കിൽ ഇലാസ്റ്റിക്കിൻ്റെ നീളം കൂട്ടും ചെയ്യാം. അപ്പോൾ അതേ ഞാൻ ഇലാസ്റ്റിക് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇലാസ്റ്റിക്കിൻ്റെ ഈ രണ്ട് വശം ഒരുമിച്ച് വെച്ച് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത് ഞാൻ ഇലാസ്റ്റിക് അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഞെറീനെ ഇലാസ്റ്റിക്കിനെ മൊത്തത്തിൽ നമുക്ക് ഇതിനെ കവർ ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ഈ ജോയിൻ്റ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, അത് ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് തുന്നി കൊടുക്കാം. ഇതിൻ്റെ രണ്ട് സൈഡിലും നല്ല പോലെ തന്നെ അമർത്തി നമുക്ക് തുന്നി കൊടുക്കാം. അപ്പോൾ ദേ ഞാൻ നീളത്തിൽ ഇങ്ങനെ തുന്നി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ തുന്നിയ ഭാഗം രണ്ട് സൈഡും ദേ ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഇങ്ങനെ തുന്നി കൊടുക്കാം. അപ്പോൾ ദേ ഈ വീഡിയോയിൽ കാണുന്ന ഭാഗം ആ നമ്മൾ ആ നീളത്തിൽ തുന്നിയ ഭാഗം തന്നെ രണ്ടും ഓരോ മടക്ക് മടക്കിയിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് അമർത്തി തുന്നി കൊടുക്കാം. അപ്പം നമ്മുടെ ഇലാസ്റ്റിക്കിൻ്റെ പകുതി ഭാഗം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇതിനെ മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് ബോ ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് നമ്മൾ ബോക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആറ് സെൻറ്റിമീറ്റർ നീളം നാല് സെൻറ്റിമീറ്റർ വീതിയുള്ള തുണി എടുത്തിട്ട് ദേ ഇതുപോലെ നടുമടക്കിയിട്ട് നടുവിലൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ഈ വരച്ച പോലെ നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. അതേ ഞാൻ നടുവിലൊരു ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ നടുവശത്തേക്കാക്കി പിടിച്ചിട്ട് ഇതിൻ്റെ മുകളിലും താഴെയും നമുക്ക് വീഡിയോയിൽ ഞാൻ വരച്ചിട്ട് അടിക്കുന്ന പോലെ തന്നെ ചെയ്തു കൊടുക്കാം. അപ്പം അതേ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടല്ലോ നടുവിൽ, അതിനെ നമുക്ക് നല്ല വശത്തേക്ക് മറിച്ചെടുക്കാം. അപ്പം നമ്മളിപ്പോൾ പൊട്ടവശത്താണ് അടിച്ചിട്ടുള്ളത്. അപ്പം അതിനെ നമുക്ക് ഉള്ളിലാക്കി കൊടുത്തിട്ട് അതിനെ നല്ല വശത്തേക്ക് മറിച്ചെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മൂന്ന് ഓപ്ഷൻ വരും, അതിൽ ഓൾ എന്ന ബെൽ ബട്ടൺ അമർത്തിക്കോളൂ കേട്ടോ. എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ അത് ഞാൻ ബോക്കുള്ളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബോമ കെട്ടാനായിട്ടുള്ള തുണി നമുക്ക് അടിച്ചെടുക്കാം. അതിനായിട്ട് ഇതേ ഞാൻ രണ്ടാക്കിയിട്ട് ഇങ്ങനെ മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്കതിനെ മറിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ബോക്കുള്ളത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അത് ഞാൻ നല്ലപോലെ അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഇതിൻ്റെ നടുവിൽ ഇങ്ങനെ ചോക്ക് കൊണ്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് സൂചി നൂല് ഉപയോഗിച്ചിട്ട് ആദ്യം ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഒരു വര പോലെ ഇങ്ങനെ തുന്നി കൊടുത്തിട്ട് ഇങ്ങനെ ആ നൂലിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒന്നും കൂടി ഞാൻ ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതേ നമ്മുടെ ബോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ തുന്നി വെച്ചിട്ടുള്ള ഈ ഹെയർ ബാൻഡ് ഉണ്ടല്ലോ, അതിൻ്റെ മേലെ നമ്മൾ ആ തുന്നി മടക്കി തുന്നി വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ മേലെ ദേ ഇതിനെ ഈ ബോനെ നമുക്ക് തുന്നി ചേർക്കാം. അപ്പോൾ ദേ ഞാൻ ബോനെ നല്ല പോലെ തുന്നി ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതേ നമുക്ക് ബോ കെട്ടാനായിട്ടുള്ള ആ പൈപ്പിങ് ഇതുപോലെ നടുവിൽ വെച്ച് നല്ല പോലെ മുറുക്കി ചുറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പൊട്ട വശത്ത് നമുക്ക് ഇതിൻ്റെ ഒരു തുമ്പിനെ ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് അവിടെയും നല്ല പോലെ ഒന്ന് തുന്നി കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ നല്ല പോലെ തുന്നി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഭംഗിക്കായിട്ട് നിങ്ങളുടെ കയ്യിൽ ചെറിയ ബട്ടൺസുകൾ ഉണ്ടെങ്കിൽ അത് വെക്കാം. അപ്പം ഞാൻ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ബ്ലാക്ക് കളർ ഷോ ബട്ടണാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പം അത് ഞാനൊരു ഭംഗിക്കായിട്ട് അവിടെ തുന്നി ചേർക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഇതേ നല്ല പോലെ മുറുക്കി കെട്ടി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അഴിഞ്ഞു പോരും. അപ്പോൾ ഇതേ നമ്മുടെ അടിപൊളി ഇലാസ്റ്റിക് ഹെയർ ബാൻഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി വരുന്ന കട്ട് പീസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കളയരുത് കേട്ടോ. ഇതുപോലത്തെ സ്ക്രഞ്ചീസും ഹെയർ ബാൻഡൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. തയ്യൽ മെഷീൻ വീട്ടിലുള്ളവരും തയ്ക്കാറിയുന്നവർക്കും തയ്യൽ പഠിക്കുന്നവർക്കും ബാക്കി വന്ന കട്ട് പീസ് ഉപയോഗിച്ച് വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഹെയർ ബാൻഡാണ് കേട്ടോ ഇലാസ്റ്റിക് ഹെയർ ബാൻഡ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബെൽ ബട്ടൺ അമർത്തിക്കോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.